Thank you. ഞാനൊന്ന് ജീവിച്ചോട്ടെ മാഡം. ആ വഴിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ഇനി അടുത്ത കേസുണ്ടാക്കാനുള്ള വഴി നോക്കി നടക്കുകയാണ്.
നിങ്ങൾ കണ്ടില്ലേ, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പലരും ചിരിച്ചു തള്ളുകയാണ് ചെയ്യുക. എന്നാൽ യഥാർത്ഥത്തിൽ suresh gopi പൊതുസമൂഹത്തിലേക്ക് നിരന്തരം വിളിച്ചു പറയുന്നത് തനിക്കെതിരെ മാധ്യമപ്രവർത്തക മുന്നേ കൊടുത്തിട്ടുള്ളതൊരു വ്യാജ കേസാണ്, അതുപോലെയുള്ള വിഷയങ്ങൾ ഇനി ഉണ്ടാക്കല്ലേ എന്നൊക്കെ ചിരിച്ചു പറഞ്ഞുകൊണ്ട് കേരള പൊതുസമൂഹത്തിന് വളരെ വ്യക്തമായിട്ട് സന്ദേശം കൊടുക്കുന്നുണ്ട്, തനിക്കെതിരെ വന്നിട്ടുള്ളത് വ്യാജ കേസാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ ഈ ഒരു വ്യാജ കേസൊക്കെ വരുന്നതിന് മുമ്പേ ആയിട്ട് suresh gopi കരുതിയിട്ടുണ്ടാവുക തനിക്ക് ചുറ്റും വരുന്ന സകല മാധ്യമ പ്രവർത്തകരും തന്നോട് വലിയ സ്നേഹമുള്ള ആളുകളാണ്, അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ചിരിച്ചിങ്ങനെ ചുറ്റിനും കൂടി വരുന്നത് എന്നായിരിക്കാം suresh gopi ആ കാലഘട്ടത്തിലൊക്കെ തന്നെ കരുതിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ തൻ്റെ അടുത്ത ആളുകളോട് തൻ്റെ മക്കളോടൊക്കെ പെരുമാറുന്നത് പോലെ തന്നെയായിരുന്നു suresh gopi മാധ്യമ പ്രവർത്തകരോടൊക്കെ തന്നെ പെരുമാറിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു വ്യാജ കേസ് രംഗത്തേക്ക് വരുന്നതോട് കൂടിയിട്ട് suresh gopi വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്നു, തനിക്ക് ചുറ്റും മൈക്കുമായിട്ട് വരുന്ന ഓരോ ആളുകളും, ആ ചിരിച്ചു വരുന്ന ഓരോ ആളുകളും കുറുക്കനെ പോലെയാണ് അടുത്തു വരുന്നത്. തൻ്റെ എന്തെങ്കിലും ഒരു വീഴ്ചയെ കണ്ടെത്താനാണ് ഇവർ ഈ ചിരിച്ച് കൂടിയിരിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കിയതോട് കൂടിയിട്ട് പിന്നീട് ഇങ്ങോട്ട് ഓരോ മാധ്യമം, ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു suresh gopi എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകരോടൊക്കെ സംസാരിക്കുന്നത്, എങ്ങനെയാണ് മുന്നോട്ട് കാര്യങ്ങൾ വെക്കുന്നത് എന്ന്. എന്നാൽ വ്യക്തമായിട്ട് suresh gopi ഒരു അകലം പാലിച്ചുകൊണ്ട് മാധ്യമ പ്രവർത്തകരെ പിണക്കാതെ തന്നെ സകല കാര്യങ്ങളും ഗൗരവത്തിലും ചിരിച്ചുകൊണ്ടും വളരെ വ്യക്തമായിട്ട് ആ മാധ്യമ പ്രവർത്തകരെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് പറയാനുള്ള സകല കാര്യങ്ങളും പൊതുസമൂഹത്തിലേക്ക് വളരെ വ്യക്തമായിട്ട് suresh gopi എത്തിച്ചുകൊണ്ടേ ഇരിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാജ കേസ് തനിക്കെതിരെ ഉണ്ടാക്കിയത് നിരന്തരം ഇതുപോലെയുള്ള വാക്കുകൾ ചിരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് മാധ്യമങ്ങളിലൂടെ തന്നെ suresh gopi എത്തിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഈ ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. വെറുതെ പറയുകയല്ല, മീഡിയ വൺ ചാനൽ, മീഡിയ വണ്ണിൽ നിന്ന് തന്നെയായിരുന്നു ഈ ഒരു മാധ്യമ പ്രവർത്തക വ്യാജ കേസൊക്കെ കൊടുത്തത് എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇതേ മീഡിയ വണ്ണിലെ അടുപ്പ് കൂട്ടി ചർച്ചക്കാര് നൂറോളം വീഡിയോകളാണ് സുരേഷ് ഗോപിയെ വ്യക്തമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് suresh gopi അങ്ങനെയാണ് ഇങ്ങനെയാണ്, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യരുത്, suresh gopi അങ്ങനെ ചെയ്തിട്ടുണ്ട് തോന്നിയതുപോലെയായിരുന്നു ഒരുപാട് തമ്പുലൈനുകളൊക്കെ കൊടുത്ത്. ഞാൻ കുറച്ച് തമ്പുലൈനുകളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസുകൾ മീഡിയ വണ്ണൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. വലിയൊരു മാധ്യമ വേട്ട സുരേഷ് ഗോപിക്കെതിരെ കൃത്യമായി നടത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിലൊക്കെ suresh gopi വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് തന്നെയാണ് ഓരോ മാധ്യമ പ്രവർത്തകരുടെ മുന്നിലേക്കും suresh gopi എത്തിയിട്ടുണ്ടായിരുന്നതും. വളരെ വലിയൊരു യാഥാർത്ഥ്യമുണ്ട്. കേരളത്തിലൊരു പുതിയ ചരിത്രം വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. തൃശ്ശൂരിൽ suresh gopi ജയിക്കുമെന്നുള്ളതിൽ ആർക്കും തന്നെ യാതൊരു തർക്കവും വേണ്ട. ഈ suresh gopi തൃശ്ശൂരിൽ വിജയിക്കുന്നതോട് കൂടിയിട്ട് കേരളത്തിൽ വലിയ ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളതും വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. പ്രധാനപ്പെട്ട ഒരു കാരണം വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. 2026 നമ്മുടെ കേരളത്തിൽ നിയമസഭാ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും 2024 suresh gopi വിജയിച്ചിട്ട് എന്തൊക്കെയാണ് തൃശ്ശൂരിൽ ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ വികസനങ്ങളാണ് തൃശ്ശൂരിൽ suresh gopi ചെയ്തിട്ടുള്ളത് എന്ന് 2026 നിയമസഭാ ഇലക്ഷനിൽ തീർച്ചയായിട്ടും ചർച്ചയാവും. അപ്പൊ സ്വാഭാവികമായിട്ടും suresh gopi തൃശ്ശൂരിൽ വിജയിക്കുന്നതോട് കൂടിയിട്ട് വലിയ രീതിയിലുള്ള വികസനങ്ങൾ suresh gopi കൊണ്ടുവരുമെന്നുള്ളതിൽ അതിലും യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. റിസൾട്ട് വരുമ്പോൾ suresh gopi വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സകല മാധ്യമ വേട്ടയെയും മറികടന്നുകൊണ്ട് suresh gopi വിജയിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.